ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ സംശയങ്ങൾ ഉളവാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സെക്രട്ടറിയായ സി പി ചെറിയ മുഹമ്മദ് ഇതിന് കൃത്യമായി മറുപടി പറയണം.
തിരുവമ്പാടിക്ക് വേണ്ട, വേണ്ട, തിരുവമ്പാടിക്ക് വേണ്ട. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടിയിൽ കാലുവാരിയ തിരുവമ്പാടിയിൽ കാലുവാരിയ മായിൻകുട്ടി പെൺകുട്ടി, മായിൻകുട്ടി പെൺകുട്ടി.
കെ എ അബ്ദുറഹ്മാൻ ധാർമ്മികതയുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വൈസ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ് വേണ്ടത്. ഇതുപോലെയുള്ള ഓലപ്പാമ്പുകൾ കാണിച്ച് പേടിപ്പിക്കുന്ന.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മളെ തിരുവമ്പാടി മുസ്ലിം ലീഗിൽ കുറേ പ്രശ്നങ്ങളുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കാണിച്ചിരുന്നു. കുറേ ആൾ ഒഴിഞ്ഞു പോക്കും അതുപോലെ നേതൃത്വത്തെ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ. അപ്പം ഇതിൽ ഇപ്പം ഈ കൊഴിഞ്ഞു പോയതിലെ ഈ കുറേ പരാ പരാമർശങ്ങളൊക്കെ വന്നിരുന്നു, കുറേ ആരോപണങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഇപ്പം ഔദ്യോഗിക ലീഗ് ഇപ്പം രംഗത്തെത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റീൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഒരു എന്താ പറയുക, അതിന് മറുപടിയായിട്ട് വന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പം നിലവിൽ ഇപ്പോൾ ഇവരാദ്യം തന്നെ പറയുന്നത് ഇതിൽ സി പി ചെറിയ മുഹമ്മദാണ് ഇതിന് മറുപടി പറയേണ്ടതെന്നാണ്. അതായത് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് സി പി ചെറിയ മുഹമ്മദാണ് ഇതിന് കൃത്യമായിട്ട് മറുപടി പറയേണ്ടത് എന്നാണ് ഇവർ ആദ്യം തന്നെ ആരോപിക്കുന്നത്. കാരണം ഈ ഇപ്പം ഈ ഇരുപത്തഞ്ചോളം ആളുകളും പിന്നെ അതുപോലെ കുറേ ആളുകളൊക്കെ ഇതിനകത്ത് പുറത്തു പോയി എന്ന് പറയുന്നവർ ഇപ്പോൾ ആരോപിക്കുന്ന ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം സി പി ചെറിയ മുഹമ്മദിനെ തോൽപ്പിച്ചത് സി കെ കാസിം അടക്കമുള്ള ആളുകൾ എന്നായിരുന്നു. പക്ഷേ അതിന് മറുപടിയായിട്ടാണ് ഇന്നിപ്പം ഈ ഈ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് ഭാരവാഹികൾ രംഗത്തെത്തിയിട്ടുള്ളത്. അവർ പറയുന്നത് ഇതാണ്, അതായത് ഈ സി പി ചെറിയ മുഹമ്മദ് കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റ സമയത്ത്, ലിന്റോ ജോസഫിനോട് തോറ്റ സമയത്ത് തന്നെ അന്ന് കേരളത്തിലെ മൊത്തം മത്സരങ്ങളിൽ തോറ്റ സ്ഥലങ്ങളിൽ മണ്ഡലങ്ങളിൽ തോൽവിയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചിരുന്നു. അപ്പം ആ അന്വേഷണ കമ്മീഷൻ തിരുവമ്പാടിയിലും വന്നിരുന്നു. അവർ കൃത്യമായിട്ട് അന്ന് പഠിച്ച കാര്യങ്ങൾ പഠിച്ചിട്ടൊന്നും പറയാത്ത ആരോപണങ്ങളാണ് ഇപ്പോൾ ഈ പുറത്താക്കപ്പെട്ടവർ പറയുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അപ്പം എന്താണ് ഇവർക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാട്ടോ. ഈ സി പി എ കഴിഞ്ഞ നിയമസഭയിൽ തോൽപ്പിച്ചത് സി കെ കാസിമിന്റെ ആളാണ്, അല്ലെങ്കിൽ ഇപ്പം ഇപ്പം നിയോജകമണ്ഡലം ഭരിക്കുന്ന ആളുകളാണെന്നുള്ള ആരോപണമുണ്ട്. അതിനെങ്ങനെ കാണുന്നു?
ഇതുവരെ ഇല്ലാത്ത ആരോപണങ്ങളാണ് ഇവർ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ആരോപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ സി പി ചെറിയ മുഹമ്മദ് തോൽക്കാൻ കാരണം സി ശ്രീ സി കെ കാസിമിന്റെ ഇടപെടലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. തീർച്ചയായിട്ടും അതിനെ അതിന് അതിനു വേണ്ടി സംസ്ഥാന കമ്മിറ്റി കമ്മീഷനെ വെക്കുകയും കൃത്യമായ അന്വേഷണം നടത്തുകയും ചെയ്ത അടിസ്ഥാനത്തിൽ അതിന് യാതൊരു കഴമ്പുമില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടതുമാണ്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ ആരോപണം ഈ സമയത്ത് ഉന്നയിക്കുന്നത് എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ സംശയങ്ങൾ ഉളവാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സെക്രട്ടറിയായ സി പി ചെറിയ മുഹമ്മദ് ഇതിന് കൃത്യമായി മറുപടി പറയണം എന്നാണ് തിരുവമ്പാടി മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് സൂചിപ്പിക്കാനുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലെ മോയിൻകുട്ടി സാഹിബിന്റെ സ്ഥാനാർത്ഥി സമയത്ത് അതിനെതിരെ വലിയ കോലാഹലം ഉണ്ടാക്കിയവരാണ്, മുക്കത്ത് വലിയ പ്രകടനം നടത്തുകയൊക്കെ ചെയ്തവരാണ് ഈ ഇതിൻ്റെ പുറകിലുള്ളത്.
മുക്കത്ത് പ്രകടനം നടത്തി.
അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിലെ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ അവർ ബൾബ് ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തുകയും പാർട്ടിയെ വെല്ലുവിളിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരാണ്.
കോൺഗ്രസ് കോൺഗ്രസ് സ്ഥാനാർത്ഥി.
അതായത് രണ്ടായിരത്തി പതിനൊന്നില് സി മോയിൻകുട്ടീനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ സി പിനെ അനുകൂലിക്കുന്ന ആളുകൾ പരസ്യമായിട്ട് ലീഗിനെതിരെ പ്രകടനം വിളിച്ചു എന്നുള്ള വീഡിയോ ദൃശ്യങ്ങളടക്കമാണ് ഇവരിപ്പം തെളിവായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
വേണ്ട തിരുവമ്പാടിക്ക് വേണ്ട, വേണ്ട തിരുവമ്പാടിക്ക് വേണ്ട. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ കാലുവാരിയ തിരുവമ്പാടിയിൽ കാലുവാരിയ തിരുവമ്പാടിയിൽ കാലുവാരിയ മോയിൻകുട്ടി പെൺകുട്ടി മോയിൻകുട്ടി പെൺകുട്ടി മോയിൻകുട്ടിയെ വേണ്ടേ വേണ്ട മോയിൻകുട്ടിയെ വേണ്ടേ വേണ്ട. തിരുവമ്പാടിയിൽ കാലുവാരിയ തിരുവമ്പാടിയിൽ കാലുവാരിയ മോയിൻകുട്ടിയെ വേണ്ടേ വേണ്ട മോയിൻകുട്ടിയെ വേണ്ടേ വേണ്ട. സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
മുസ്ലിം ലീഗിൻ്റെ ചിഹ്നത്തിൽ മത്സരിച്ച് ഇപ്പോൾ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള അബ്ദുറഹ്മാൻ്റെ നിലപാടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇവർക്ക് പറയാനുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പൊ നിലവിൽ അബ്ദുറഹ്മാൻ ലീഗിന്റെ മെമ്പർ ആയിരുന്നു, അതുപോലെ ലീഗിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് പിന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വരെ എത്തിയാണ്. അപ്പം ആ ഒരു നിലപാട് എങ്ങനെയാണ്?
നിലവിലെ തിരുവമ്പാടി പഞ്ചായത്തിൽ പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്ന രൂപത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കെ എ അബ്ദുറഹ്മാൻ ധാർമ്മികതയുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വൈസ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ് വേണ്ടത്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ബോർഡ് മീറ്റിംഗിൽ കോറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലുള്ള ഒമ്പത് യു ഡി എഫ് മെമ്പർമാരും ഇതിനെതിരെ നിന്നപ്പോ സി പി എമ്മിന്റെ കൂടെ നിന്നുകൊണ്ട് കോറിക്കെതിരെ അനുകൂലമായ നിലപാടെടുത്ത അബ്ദുറഹ്മാന് യാതൊരുവിധ ധാർമ്മികതയുമില്ല നിലവിൽ വൈസ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ എന്നാണ് തിരുവമ്പാടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അതുപോലെ കുറച്ചാളുകൾ ലീഗിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ അടുത്ത ഇലക്ഷനൊക്കെ ബാധിക്കുമെന്ന് നമ്മൾ ചോദിച്ചിരുന്നു. അതിന് മറുപടി ഇങ്ങനെയാണ് കേട്ടോ ഇവർ പറഞ്ഞത്. ഭീഷണിയാണ്, അടുത്ത ഇലക്ഷനൊക്കെ വരാൻ പോവാണ്, എന്തെങ്കിലും വിജയസാധ്യതയ്ക്ക് അതിന് പ്രശ്നങ്ങളൊക്കെ വല്ലതും ഉണ്ടാവുമോ?
പാർട്ടി സംസ്ഥാന നേതൃത്വം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ വളരെ വളരെ കൃത്യതയോടുകൂടി അതിൻ്റെ ടാർഗറ്റ് പൂർത്തീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല നിലയിൽ നടത്തുകയും ചെയ്ത പഞ്ചായത്താണ് തിരുവമ്പാടി പഞ്ചായത്ത്. ഇതുപോലെയുള്ള ഓലപ്പാമ്പുകൾ കാണിച്ച് പേടിപ്പിക്കുന്ന ഒരു കാര്യവും ഇവിടെ വില പോകില്ല എന്നാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. ഏറ്റവും കൃത്യതയോടും ഏറ്റവും ശക്തിയോടും കൂടി തിരുവമ്പാടി പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോൾ ഔദ്യോഗിക ലീഗ്, വിമത league, C P league, C K league എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പിന്നെ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ ഈ തിരുവമ്പാടി മണ്ഡലത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ അടുത്ത ഇലക്ഷനിൽ എന്താകും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും എന്താണ് സംഭവിക്കുന്നത് നമുക്കത് കാത്തിരുന്ന് കാണാം. Okay, thank you.